ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം. ജലക്രീഡ. അന്നൊരു നാൾ നന്ദനന്ദനീശ്വരൻ സുന്ദരിമാരായ കാന്തമാരോടൊത്തു ഓരോരോ ഭാര്യമാർക്കോരോരോ രൂപമായി വാരിലീലയ്ക്കു നദിയിലിറങ്ങിനാൻ. അപ്പോൾ വിബുധരും അമ്പരമാർഗത്തിലുൽപ്പന്നമോദേന വന്നു നിറഞ്ഞിതു. മല്ല വിലോചനൻ മല്ലാക്ഷിമാരുമായി നല്ല ജലക്രീഡ ചെയ്തു തുടങ്ങിനാൻ. നിർമ്മലമാം ജലേ ആനന്ദമുൾക്കൊണ്ടു നന്മയിൽ നീന്തിത്തുടിച്ചവർ പാടിയും അത്യന്തമോദമോടെ തൻ രമണനെ ഭക്ത്യാ തഴുകിയും നന്നായി രമിക്കയും നിർമ്മലമാം ജലം കൈക്കൊണ്ടു കോരിയും തമ്മിലൂത്തും പിണങ്ങിയിട്ടും ചിരിക്കയും ഓരോരോ നാരിമാർ കാന്തനോടൊന്നിച്ചു ഓരോ തരമൊത്തു നന്നായി രമിച്ചിതു. നിർമ്മല വാരിയിൽ വാരിജാദ്യങ്ങളാം നിർമ്മല പുഷ്പത്തിൽ നിന്നു പവനനും മന്ദമായി വീയിട്ടു കല്ലോല സംയുതം മെല്ലെ ഇളകുന്ന പുഷ്പസുഗന്ധവും ശീതളവായുക്കളേറ്റു തരുണിമാർ ചേതോ മലിനമകന്നു മോദിക്കയും സർവാത്മകൻ ജഗന്നായകൻ തന്നോടു സർവദാ വാണുരമിച്ചോരു നാരിമാർ തമ്മുടെ ഭാഗ്യം വിചാരിച്ചു കാണുകിൽ മന്നവ ചൊല്ലേണ്ടതെന്തതിവിസ്മയം. വാരണനാരിമാർ പാരം മതത്തൊടും വാരിയിൽ ലീല ചെയ്യുന്നതിൻ മധ്യത്തിൽ മത്തഗജം വാരിലീല ചെയ്യും പോലെ ഉത്തമകൃഷ്ണൻ കളിച്ചിതു വാരിയിൽ. ദേവകൾ പൂമലർ ദേവവാദ്യര്യുതം ആവോളമാനന്ദമോടു വർഷിച്ചിട്ടു മാധവൻ തന്നെ വാഴ്ത്തി സ്തുതിച്ചിടിനാർ. ബാധയൊഴിഞ്ഞോര ബാധയൊഴിഞ്ഞോര ഒരു അമരൗഘമന്നേരം വാരിയിൽ നിന്നു കരേറിയ നേരത്തു ചാരുതര വസ്ത്രമാഭരണാദികൾ വേണ്ടതുമേന്മേലെ നൽകിയവയെല്ലാം കൊണ്ടൽ വർണ്ണൻ താൻ പരിഗ്രഹിച്ചൻപോടു വിത്തവസനങ്ങൾ ഭൂഷണാദ്യങ്ങളും ചിത്തമോദം ശൂദ്രജാതിക്കു മാധവൻ നന്നായി കൊടുത്തിതു. കാന്തമാരുമഥ തന്നെ ശൂദ്രാദികൾക്കും മറ്റുമങ്ങനെ ഹരേ നന്നായി കൊടുത്തിതു. കാന്തമാരുമഥ തന്നെ ശൂദ്രികൾക്കും മറ്റുമങ്ങനെ വേണ്ടുന്ന വയതും നൽകി തരുണിമാർ ഉണ്ടായ മോദേന മാധവൻ തന്നെ മാധുര്യവാക്യ കടാക്ഷ ഹാസങ്ങളും മാധുര്യശീലവിലാസസാരസ്യവും മന്മഥരൂപം ജയിക്കും ശരീരവും നിർമ്മല ശോഭയും കണ്ടു മദനമാൽ പാരം വളർന്നു മുകുന്ദ കാന്താജനം ധീരത വിട്ടു തന്നെത്താൻ മറന്നിട്ടു ഉന്മത്ത വാക്കുകളോരോന്നു ചൊല്ലിനാർ. നന്മയോടോരോ തരമവരെ വരും കാമലീലാവിലാസഭ്രമവാക്കുകൾ കാമിനിമാർ പറഞ്ഞേറ്റം രമിച്ചിതു. മാധവപത്നിമാർ സംഭ്രമവാക്കുകൾ ബോധിപ്പതിന്നു സന്ദേഹമുണ്ടായി വരും കാമവികാരത്തിലന്യമറിയാതെ കാമിനിമാർക്കോ പറയേണ്ടതില്ലല്ലോ. കാമനുമൂലമായുള്ള മുകുന്ദന്റെ കോമളാംഗത്തിൻ വിശേഷങ്ങൾ കേൾക്കിലോ നാരിമാർക്കുള്ളിൽ മദനമാൽ ഭക്തിയും ഭാരമുണ്ടാകുന്നിതെന്നങ്ങിരിക്കുമ്പോൾ സർവദാ കണ്ടു വസിപ്പവർക്കിത്തരം സർവവിഭ്രാന്തിയുണ്ടായത് എന്തത്ഭുതം. സർവാത്മകൻ തൻ്റെ കാന്തമാരാമവർ സർവദാ ജാഗരസ്വ ജാഗരസ്വപ്നാദ്യവസ്ഥയിൽ മാധവനോടു ചിത്തം രമിപ്പിച്ചിട്ടു ബാധയന്യേ സുഖിച്ചാരെന്നതേ വേണ്ടു. ലോകരക്ഷാപതി സർവേശനച്യുതൻ ഏകൻ അഖണ്ഡമാം ജ്യോതിർമയൻ സ്വയം കാന്തനെന്നോർത്തു സദാ പാദസേവയാ ചെന്താമരാക്ഷങ്കൽ നിൽക്കും തരുണിമാർ ചെയ്ത തപശുദ്ധിയോഗവിശേഷങ്ങൾ ചേതസി ചിന്തിക്കിൽ എന്തു ചൊല്ലാവതും. സർവാത്മകൻ ഹരി നാനാജനരക്ഷ സർവശിക്ഷാ സർവധർമ്മങ്ങളും ചെയ്തു സർവസൗഖ്യേന വസിച്ചു മുകുന്ദനും നിർവാണതൻ വനക്രീഡ ജലക്രീഡ ദിവ്യഹർമ്മ്യക്രീഡ മൂന്നുരതികളും ദിവ്യനാം കൃഷ്ണൻ പ്രവർത്തിച്ചു നിർത്തിനാൻ. സർവേശ്വരൻ പാദസന്നിധൗമേവുന്ന സർവമനോഹരമാരായ കാന്തമാർ നിർവാണതുല്യ സുഖേന വിനോദിച്ചു യൗവനമാണ്ടു മോദാൽ വസിക്കുന്നവർ എട്ടുമൊരു ഷോഡശായിരമുള്ളവർ പുഷ്ടമോദം പെറ്റു പുത്രരോരോന്നതിൽ പത്തു പേരുണ്ടായതിൽ മഹാശക്തരായി പത്തുമോ പത്തും ഒരെട്ടുപേർ പ്രദ്യുമ്ന പ്രദ്യുമ്നാദികൾ ആയതിലേറ്റം മഹാരഥൻ പ്രദ്യുമ്നൻ മായാമയ സമൻ വീര്യപരാക്രമൻ തൽസുതനാകും അനിരുദ്ധനായതും വജ്രൻ അനിരുദ്ധനന്ദനായവൻ സജ്ജനങ്ങൾ യദുവംശമൊടുക്കത്തു നാശം ഭവിച്ചിത അയശസ്സാം മുസലത്താൽ വംശകർത്താവന്നു വജ്രനറികടോ. ബാഹുബലം ധനകീർത്തി സൗന്ദര്യവും ബാഹുല്യവിദ്യയും ബ്രാഹ്മണഭക്തിയും മറ്റും ഓരോ ഗുണം യാദവ വംശമാം കൃഷ്ണകുലത്തിലില്ലാതവരില്ലല്ലോ. വീരരാകുമിവർ വംശം ഗണിപ്പതിന്നാരാലുമാമല്ല ദേവോത്തമന്മാർക്കും. മാധവപുത്ര പൗത്രാദികുമാരരിൽ ബോധിതരായി മഹാമുഖ്യ പ്രസിദ്ധരായി വിജ്ഞാനവും നയസദ്ഗുണയുക്തരായ ജ്ഞരല്ലാത യദുകുലവീരരിൽ നാലുകോടി നാലു കോടിക്കകം ആചാര്യരുണ്ടുപോൽ വേല ഗണിപ്പതിനിത്തരമുള്ളൊരു യാദവ വംശത്തിലാഹുകനെന്നവൻ യാദവരാജനായി വന്നതറിക നീ. ഭൂമിയിൽ ദൈത്യരേറ്റമുളവാകയും ഭൂമിയിൽ ജാതരെ ദ്വേഷിക്കയും മൂലം നാരായണാജ്ഞയാ ദേവകൾ ഭൂമിയിൽ ഓരോ തരം യാദവരായി പിറന്നിതേ. നിർമ്മല നീതി സഹിതരവർകളും നന്മയിൽ നൂറ്റൊന്നു വംശമായി വന്നിതേ. യാദവ വംശം മഹാബലമങ്ങതിൽ വേദാന്തവേദ്യൻ അഖില ജഗൽപതി വന്നു ജനിച്ചു. മുകുന്ദൻ ഓരോ വിധം തന്നെ മായയാ ലോകരക്ഷാർത്ഥമായി തന്നെ വംശമാം യാദവരെ കൊണ്ടും കർമ്മങ്ങൾ ചെയ്യിച്ചു കാര്യവും സാധിച്ചു. നിർമ്മലം തദ്വംശയാദവരൊക്കെയും തമ്മെ മറന്നു സേവിച്ചിതങ്ങാസ്ഥയാ. നന്ദാത്മജൻ നരമൂർത്തിമാനീശ്വരൻ ധന്യരാം യാദവന്മാർ ഭാഗ്യമത്ഭുതം. മല്ലാരി മാധവൻ ലോകരക്ഷാർത്ഥമായല്ലോ കുരുക്ഷേത്ര പുണ്യമാം ഭൂമിയിൽ നല്ല മുനിവരന്മാരുമായി ആസ്ഥയാം നല്ല യജ്ഞങ്ങൾ പന്ത്രണ്ടു സംവത്സരം ചെയ്തു വസിച്ചു. ജഗൽപരിശുദ്ധ്യർത്ഥം ചേതോമലാവഹ ഗംഗയ്ക്കു തൽപാദരേണുനാ വിദ്വംബുനാ ശുദ്ധിയേകിയ ത്രാണ നിപുണൻ പരൻ പുരുഷോത്തമൻ പ്രാണികൾക്കുള്ളും പുറവും ഒന്നായവൻ. തന്നോടു വൈരമായെങ്കിലും തൽക്കഥാ തന്നുള്ളിലോർക്കുന്നവർക്കു മുക്തിപദം സത്വരം നൽകുന്ന ഭക്തപ്രിയൻ തൻ്റെ ഉത്തമലീല കലിനാശ നിർമ്മലം കേൾക്കിലും ചൊൽകിലും പാപം കെടുപ്പവൻ സാക്ഷാൽ ചരാചര ലോകങ്ങളൊക്കെയും സർവാത്മകൻ തൻ്റെ മായയാ സൃഷ്ടിച്ചു സർവത്തിലും തന്മയമായി നിറഞ്ഞിട്ടു രക്ഷിച്ചു സംഹരിച്ചിടും പരൻപുമാൻ ഇക്ഷിതിഭാരം കളഞ്ഞതെന്തത്ഭുതം. ബ്രഹ്മാതിദേവകളർത്ഥിക്ക മൂലമായി നിർമ്മലൻ സാധു സാധുരക്ഷാർത്ഥം ജനിച്ചൊരു നാരായണൻ അസുരാംശ നൃപന്മാരെ ഓരോ തരം സംഹരിച്ചു സത്തുക്കളെ പാലനം ചെയ്തു തന്മിത്രജനത്തോടും പാലിച്ചു ധർമ്മങ്ങൾ കർമ്മസമന്വിതം കൽമഷനാശനൻ സർവദേവ നരരെന്നിവരാൽ സ്തുത്യനായി ദ്വാരാവതി തന്നിൽ സുഖത്തോടും പുത്രപൗത്രാദിയോടൊന്നിച്ചു സർവസമ്പൽ സമൃദ്ധിയുതം നാരായണൻ പരൻ കൃഷ്ണൻ ജഗന്മയൻ കാരുണ്യമൂർത്തി വാണിടിനാൻ മോദമായി. സർവജഗൽപതി തൻ കഥ ഇത്തരം ആവോളവും കേട്ടുകൊൾകിൽ അവർക്കെല്ലാം സമ്പൽ സമൃദ്ധി സൗഖ്യങ്ങൾ രിപുജയം കമ്പമന്യേ കീർത്തി സന്തതി സൗഭാഗ്യം നാനാവിധം വിഭവങ്ങൾ ബലം ബഹുമാനവും വീര്യവിദ്യായുരാരോഗ്യവും ആയുരാരോഗ്യവും സർവജന ബഹുമാനം അതിശുദ്ധി സർവവേദിത്വം മഹാജനപൂജ്യത്വം ജന്മജന്മാന്തരാലാർജിത പാപങ്ങൾ കൽമഷമുന്മൂ കൽമഷം ഉന്മൂലനാശനം ശാന്തിയും ബ്രഹ്മഹത്യാദി മഹാപാപവും പോകും. നിർമ്മല വിഷ്ണു പദഭക്തി വാഞ്ചയും സർവദാ ഭക്തിയും മുക്തിയും സിദ്ധിക്കും സർവജനത്തിനും ഇല്ലൊരു സംശയം.
ഇക്കഥ സർവവും മാനുഷർ കേൾക്കിലോ ഒക്കെയും നല്ലതു തന്നെ വരും ദൃഢം. ഇക്കഥ സർവവും മാനസേ തോന്നുകിൽ ദുഷ്കൃതനാശനൻ കൃഷ്ണഭക്തന്മാരിലെത്രയും ഉത്തമനാം എത്രയും ഉത്തമനാം ഇല്ല സംശയം. ചിത്രം യദുവംശജാതൻ മുകുന്ദന്റെ ഈ കഥ തന്നിൽ ഒരു കഥയോർക്കിലോ മുഷ്കരകാലദൂതന്മാർ അടുത്തിടാ ദുഷ്കരനായോ രാജാമിളനോരാതെ ദുഷ്കൃതനാശനൻ നാരായണൻ തൻ്റെ നാമം വിളിച്ചതുമൂലം ഹരിപദം സാമോദമോടു ചേർന്നാൻ. അതു പാർക്കിലോ സർവവും ഇക്കഥ കേൾക്കതാൻ ഓർക്കതാൻ സർവദാ ചിന്തിക്ക സ്വപ്നത്തിലെങ്കിലും ചെയ്യുവവർക്കെന്തു ഫലം പറയേണ്ടിതില്ലേവം എന്നോർത്തതിനുള്ള ഫലത്തെയും ചേതസി ചിന്തിക്കിൽ അറ്റമില്ലെന്നതും ചേതസി ചിന്തിച്ചുറച്ചു ശാന്തിപദം പ്രാപിച്ചിരിക്കുന്നു ഞാനുമെന്നുള്ളതേ പാപഹാരി ചരിതഫലം ചൊല്ലാവൂ. സർവദാ നാരായണപദം ചിന്തിച്ചു സർവേശ്വരങ്കൽ സദാ ഭക്തി കൈക്കൊണ്ടു ഇക്കഥയൊക്കെയും കേൾക്കിൽ ജനിമൃതി ദുഷ്കൃതം പോയി മുകുന്ദപദം ചേരുമേ. മന്നവന്മാർ കുലമൗലി മാണിക്യമേ നന്നായിതം കഥ ചിന്തിക്കിലോ ഭവ ഭവാനിന്നു വന്നിടും വിശുദ്ധയാം ഭക്തിയും എന്നു ശുകമുനി ശ്രീ പരീക്ഷി ശ്രീ പരീക്ഷിത്തിനോടിങ്ങനെ ചൊന്നാൻ. ദശമകഥകളെ നന്നായി അതിഭൂ അതിഭക്തി പൂണ്ടിവ കേട്ടൊരു മന്നവൻ മാധവൻ തൻ ചരിതാമൃതം നന്ദിച്ചു സേവിച്ചു പീയൂഷസാഗരേ മുങ്ങിയുണർന്നു. രോമാഞ്ച സംയുക്തനായി മംഗലമാനന്ദ ബാഷ്പാകുലാക്ഷനായി ശ്രേഷ്ഠമാം ബ്രഹ്മപദം ഹൃദി ചിന്തിച്ചു വാട്ടമെന്നേ വസിച്ചാൻ അതിഭക്തനായി. ത്രാണനിപുണൻ ജനാർദ്ദനൻ തന്നെ ക്ഷോണിരക്ഷ. ദശമം കഥമിക്കതും ശൗനക ശൗനകനാദിമുനികളോടിങ്ങനെ ആനന്ദമോടു സൂതൻ പറഞ്ഞിടിനാൻ. തൊണ്ണൂറും ഒമ്പതും അധ്യായമാമിതിൽ നിർണയിച്ചിട്ടു പറഞ്ഞതറിഞ്ഞാലും അധ്യായമുണ്ടു തൊണ്ണൂറു ദശമത്തിൽ സിദ്ധമെന്നും പറഞ്ഞിടാം ഒരു പക്ഷം. ഏതെങ്കിലും ദശമം കഥയൊക്കെയും ചേതസി നന്നായറിവതിനായിക്കൊണ്ടു ചൊല്ലിനേൻ. എന്നുടെ ദേശികാനുഗ്രഹാൽ മല്ലാരി ഭക്തർ പൊറുക്ക ചൊല്ലിൻ പിഴ. ശേഷമിന്നും കഥ മേലേടമുള്ളതു വൈഷമ്യമുണ്ടു പറവതിനെങ്കിലും കേൾക്കണമെങ്കിൽ അതും പറഞ്ഞിടുവൻ സൽക്കഥ നാളെ എന്നാൾ കിളിപ്പൈതലും. ഹരേ നമ. ഇത് ശ്രീ മഹാഭാഗവതേ പുരാണോത്തമേ ശ്രീ സൂതശൗനക സംവാദേ ദശമസ്കന്ധം സമാപ്തം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.